പകുതി ഇതാ, അങ്ങനെ ഒരു വിരലിലൊക്കെ ഇടാവുന്നേ ഉള്ളൂ അത്. ആ.
ഗിയർ മാറ്റല് വലിയ സംഭവം എന്നുള്ള
അതെ,
അല്ല, അതുകൊണ്ടാണ്.
ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ലൈസൻസ് എടുത്തിട്ട് ഇത് കുറേ വർഷങ്ങളായി വർഷങ്ങളായി ലൈസൻസ് എടുത്ത് വെച്ചു. അപ്പം വണ്ടിയൊന്നും ഓടിക്കുന്നില്ല, കാറൊന്നും ഓടിക്കുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ലൈസൻസ് എടുത്തവർ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്, പെട്ടെന്നൊരു വണ്ടി കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ പറ്റുമോ എന്നൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ഡീറ്റെയിൽ ഒരു വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് മിററൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചോ? ഉം. മൂന്നും ഉണ്ട് കേട്ടോ, ഇതുണ്ട് കേട്ടോ, ഇതുണ്ട്, ലെഫ്റ്റ് സൈഡിൽ ഉണ്ട്.
ഓക്കെ അല്ലേ?
Okay okay. നമ്മൾ ആദ്യം നമ്മൾ ബ്രേക്കിൻ്റെ പെഡലിലോട്ടാണ്.
ആ, ബ്രേക്ക് അല്ലേ?
ആഹാ
ക്ലച്ച് അല്ലേ?
ആ ആ അതിൻ്റെ വൈപ്പറിൻ്റെ സ്വിച്ച്. ഓക്കെ. ആ ആ ഫസ്റ്റ് ഗിയർ ഫസ്റ്റ് ഗിയർ.
ന്യൂട്രൽ അല്ലേ? ഫസ്റ്റ് അല്ലേ?
അവർ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് വണ്ടി തിരിക്കാൻ പോവുക. ഓക്കെ, അവർ തിരിച്ച് അതിൻ്റെ അടുത്ത് പോവാം.
പോവാ.
ഇനി വണ്ടി എടുക്കുമ്പോൾ ക്ലസ്റ്റർ മീറ്ററിൽ എന്തെങ്കിലും വാർണിംഗ് ലൈറ്റോ എന്തെങ്കിലും റെഡ് ലൈറ്റ് ഒക്കെ കത്തി കത്തുന്നുണ്ടോ എന്ന് നോക്കി നോക്കുക.
റെഡ് ലൈറ്റോ?
അതെന്തിൻ്റെ വാർണിംഗ് അറിയാവോ?
ആ,
അത് ഈ സ്റ്റിയറിംഗ് വീല് നേരെ പിടിച്ചിട്ട് ഇൻഡിക്കേറ്റർ ഇട് താഴേക്ക്. ഓക്കെ, അത് ഹാൻഡ് ബ്രേക്കിൻ്റെ സിഗ്നലാണ്. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യും.
ഇതോ?
അതെ അതെ. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുമ്പോൾ ഈ ബട്ടൺ പ്രസ് ചെയ്ത് ബാക്കോട്ട് വലിക്കുക. കണ്ടോ, ഉള്ളിലോട്ട് ആ ബട്ടൺ വലിയണം. ആ അത് തന്നെ. ആ
എടുക്കട്ടെ.
ആ
ഇത് ഇൻഡിക്കേറ്റർ ആണല്ലോ അല്ലേ?
ആ ഇൻഡിക്കേറ്റർ. ആ എത്രയാണ് ക്ലച്ചിന് കാല് റിലീസ് ചെയ്യുന്നത് അത്രയും ആക്സിലേറ്റർ കൊടുത്താൽ മതി. ഓക്കെ,
എങ്ങനെയാണോ ഓടുന്നത്?
ഇങ്ങ് ചേർത്ത് അത്. ആ ഓക്കെ, എത്രയും ബലം കൊടുക്കണ്ട. ആ ആ പയ്യെ മതി.
പയ്യെ മതി.
അതിൻ്റെ ഒരു പകുതി വെയിറ്റ് കൊടുത്താൽ മതി.
വണ്ടി പുറത്തിറങ്ങിയാ
ആ ആ പുറത്തിറങ്ങി ചെറുതായിട്ട്.
ഇൻഡിക്കേറ്റർ കൊടുക്കട്ടെ.
ആ, അമ്പത് മീറ്ററിങ് ഇൻഡിക്കേറ്റർ ഇടണം. ചിലപ്പം അവിടെ ഫസ്റ്റ് അവിടെ ഫസ്റ്റ് പതുക്കെ ബ്രേക്കിൻ്റെ പുറകിലോട്ട് കാല്. ആ, സ്പീഡിനെ കുറച്ച് ക്ലച്ച് ഫുൾ. അപ്പോൾ മുന്നോട്ട് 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 പോവാം.
വണ്ടിയുണ്ട്, എന്ത് ചെയ്യണ്ടേ?
അത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടല്ലേ. ആ, ഫസ്റ്റ് ഗിയർ കിടക്ക്.
ഫസ്റ്റാ
ആ ആ ആ ആ ഓക്കെ, പോവാം. നമ്മൾ അമ്പത് മീറ്റർ ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ കറക്റ്റ് നോക്കിയല്ലേ വരുന്നത്.
ഇപ്പൊ നേരെ സ്റ്റീർക്ക് നേരെയായോ?
സ്റ്റിയറിങ് നേരെ ആയൊന്നുമല്ല നമ്മൾ നോക്കാം, നമ്മൾ ടയർ തന്നെയാണ് നേരെ വരുന്നത്. ആ, ഓക്കെ, പോവാം. ആ, ഓക്കെ. ആ, ബ്രേക്കിൻ്റെ ഫ്രണ്ടിലോട്ട് കാല്.
അയ്യോ
ആ, ഒന്ന് സെക്കൻഡ് ഗിയറിലോട്ട് ഗിയറിൻ്റെ ചേഞ്ച് ചെയ്ത് കൊടുക്ക്. സ്റ്റിയറിംഗ് വീൽ ഒരുപാട് ബലം കൊടുക്കണ്ട.
അയ്യോ,
ഒരു കല്ല് കണ്ടില്ലായിരുന്നോ? കുറച്ചുകൂടി ആക്സിലേറ്റർ കൊടുക്ക്. ആ, അങ്ങോട്ട് അടിക്ക്. ഓക്കെ, തേർഡ്. അതിൻ്റെ പകുതി അങ്ങനെ ഒരു വിരലിലൊക്കെ ഇടാവുന്നേ ഉള്ളൂ അത്. ആ,
ഗിയർ മാറ്റല് വലിയ സംഭവം എന്നുള്ള
അതെ.
അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ബലം പിടിക്കുന്നത്.
കുട്ടിയെ നോക്കണം. ബ്രേക്കിൻ്റെ പെടലോട്ടായിരുന്നു കാല് വരണ്ടേ.
അതെ അല്ലേ,
ക്ലച്ചിൻ്റെ പെടലിൽ കാല് ആവശ്യമില്ല, ആവശ്യം അതെ.
ആവശ്യമില്ല.
ആ, ഏത് ആ കാലെടുത്ത് ബ്രേക്കിലാണ് ചവിട്ടണ്ടേ?
അതെ, താഴെ വെക്കൂല്ലേ?
ആ,
ആൽസൈറ്റ് ഉപയോഗിക്കുമ്പോൾ കാലാണ് ബ്രേക്ക് വെക്കണത് അല്ലേ?
അതെ അതെ അതെ. നമ്മുടെ ഇടത് കാല് കൊണ്ട് ക്ലച്ച് മാത്രം, വലത് കാല് കൊണ്ടാണ് ബ്രേക്കും ആക്സിലേറ്ററും.
ബ്രേക്ക് ആവശ്യമില്ല.
ആക്സിലേറ്റർ കൊടുത്തേ ആണെങ്കിൽ ആ ഈ ഒരു സ്പീഡ് മതി. ആ ആ ആ ലെഫ്റ്റ് സൈഡ് കുറച്ച് സെൻറ്ററിലെ വണ്ടി പോകുന്നത്.
ഓക്കെ അല്ലേ?
ആ, ആക്സിലേറ്റർ വിട്ട്.
ഇവിടെ വണ്ടി സ്ലോ ആക്കണോ?
വണ്ടി സ്ലോ ആക്കണം. മെയിൻ റോഡിലോട്ടാണ് കയറുന്നത്, ഹൈവേയിലോട്ടാണ് കയറുന്നത്. തേർഡ് ഗിയറിലോട്ട് വരട്ടെ. ആ നേരെ അപ്പോൾ ഫോർത്ത് ഗിയറിലാണ് വണ്ടി ഉള്ളത്. ഏത് ഗിയറിലാണ് ഉള്ളതെന്ന് നമുക്ക് ആ സെക്കൻഡ് ഗിയറിലോട്ട് പോവാം. ആ
ആയോ?
ആ ഫസ്റ്റ് ഗിയറിലോട്ട് കൊടുക്ക്. First gear.
First. Okay.
Okay. ഇനി കയറ്റുന്ന വണ്ടി എങ്ങനെ എടുക്കുക? നമ്മൾ വണ്ടി ബാക്കോട്ട് പോകുന്നു. അങ്ങനെ ഇത് എടുക്കുക. ഒരു പകുതി ക്ലച്ചിൽ കാല് നിർത്തുക.
പോരി. ആ
വണ്ടി വൈബ്രേഷൻ ചെയ്യും. ആയിട്ടില്ല, ആയിട്ടില്ല. ആ ആ ഓക്കെ ഓക്കെ. ആ ഇനി ചെറുതായിട്ട് ആക്സിലേറ്റർ.
അല്ലേ?
അത്രയും ആക്സിലേറ്റർ കൊടുക്കണ്ട. ആ ആ ഓക്കെ. ആ
ഓക്കെ.
അത്രയും ബലം കൊടുക്കല്ലേ സ്റ്റിയറിംഗ് ക്ലച്ച്. ആ ആ പോട്ടെ. ആക്സിലേറ്റർ വിട്ട് സ്പീഡാക്കി സ്പീഡാക്കി. ഇവിടെ നേരം എന്ത് ചെയ്യും? നമ്മൾ മുമ്പിൽ ബ്ലോക്കാണ്. ഗിയറിനെ ഡൗൺ ചെയ്യുക. Second gear.
പക്ഷേ മാറ്റണം.
ആ ഫസ്റ്റ് ഗിയറിലോട്ട്. ഓക്കെ. ആ ആ ഇങ്ങനെ നമ്മൾ വളവിൽ നിന്ന് ഓവർടേക്കും ചെയ്യരുത്. മുമ്പിൽ വരുന്ന വണ്ടിയിൽ മൊത്തം ശ്രദ്ധയായി. ഇവിടെ നമ്മുടെ വണ്ടി റോഡ് വിട്ടിറങ്ങി. ആക്സിലേറ്റർ കൂട്ട് കൂട്ടിക്കൊടു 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 കൂട്ടിക്കൊടു. ഏതെങ്കിലും ഒന്ന് ചെയ്യുക, ഒന്നെങ്കിൽ ഓവർടേക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഗിയർ. രണ്ടും കൂടി ഒരുമിച്ച് നടക്കത്തില്ല.
വണ്ടി വരുന്നുണ്ട്.
കുറച്ച് ഗ്യാപ്പ് ഇടണം. ആക്സിലേറ്റർ വിട്ട്. ആ ഓക്കെ, സെക്കൻഡ് ഗിയർ. ആ സ്പീഡാക്കി സ്പീഡാക്കി.
ഗിയർ മാറ്റണോ?
ആ വേണം. ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യാണ്ട് ആക്സിലേറ്റർ കൊടുക്കുന്നത്, അതാ വണ്ടി റേസ് ആവുന്നത്.
കാല് റിലീസ് ചെയ്തിട്ട് വേണം അല്ലേ?
ആ ഫുള്ള് റിലീസ് ചെയ്തിട്ട് വേണം സെൻറ്ററിൽ കൂടെ വണ്ടി പോകുന്നത്. അത്രയും മാറ്റി പോയിട്ട് പിന്നെ അവർ അടുത്തെത്തുമ്പോൾ അവർ അടുത്തോട്ട് പിടിക്കുകയാണ് അവനെ.
വണ്ടി വണ്ടീന്റെ ഇഷ്ടത്തിനാ പോന്നെ, എന്റെ ഇഷ്ടത്തിന്.
ആദ്യത്തെക്കാളും കുറേ മാറ്റം വന്നിട്ടില്ലേ?
ഒന്ന് പോന്നു.
ഏഹ് നമ്മൾ എടു എടു വണ്ടി ലൈസൻസ് എടുത്തിട്ടേ നമ്മളെ കൈ അതെ വണ്ടി പിന്നെ പതുക്കെ പതുക്കെ ഓടിച്ച് ഓടിച്ച് ക്ലിയർ ആവണം.
ആ
എന്നാലാണ് നമ്മൾ പേടി കൊണ്ട് എടുക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടും എടുക്കാണ്ടിരുന്നാൽ കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, പിന്നെ വണ്ടി ഓടിക്കാൻ പറ്റാണ്ടായി പോകും.
റെഡിയായി. ആ മാറ്റി എടുക്കാണ്ടിരുന്നല്ലേ. ഇവന്മാരെല്ലാം വണ്ടിയൊന്നും ഞാൻ എടുക്കില്ല, കാരണം വെച്ചാല് നമുക്ക് ഒരു ഇതാവുമല്ലോ.
ആ അല്ല, അങ്ങനെ ഒരുപാട് കിലോമീറ്റർ ഒന്നും ഓടിക്കുന്നത് വേണ്ട. ഫസ്റ്റ് ഒക്കെ ചിലപ്പോൾ വണ്ടി വണ്ടി ഗിയറിലൊക്കെ വണ്ടി ഓഫ് ആകും, ചിലപ്പം മുന്നോട്ട് പോകാൻ ഉണ്ടാകുക.
കുറച്ച് അതെ അതെ.
അങ്ങനെ എടുത്തെടുത്ത് ക്ലിയർ ആകും കൊടുക്കും. ഇനി അഡ്വാൻസ് ആയിട്ട് ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കണം. ഓക്കെ, വണ്ടി പേടിക്ക്, നമ്മൾ ബ്രേക്കിന്റെ പെഡലിലോട്ട് കാല് വരട്ടെ. ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ നമ്മൾ ഒരിക്കലും ആക്സിലേറ്ററും കൂട്ടി റോഡ് വിട്ടിറക്കി ചാടിച്ച് പോവല്ല വേണ്ടേ.
സ്പീഡ് കുറയ്ക്കണം അല്ലേ?
ആ സ്പീഡ് കുറച്ച്, അല്ലെങ്കിൽ നമ്മുടെ സൈഡ് ചേർന്ന് പോട്ടെ. ഒരിക്കലും റോഡ് വിട്ടിറക്കരുത് വണ്ടി.
ഓക്കെ.
ആ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയിലോട്ട് ശ്രദ്ധിക്കുക. അവർ നമ്മളെ മുന്നേ ഇങ്ങോട്ട് വന്ന് ഇടിക്കുകയൊന്നുമില്ല.
ഇല്ല ഇല്ല അല്ലേ?
ആ ആ നമ്മളാ വണ്ടി ശ്രദ്ധിച്ചു, അത് കഴിഞ്ഞിട്ട് നമുക്ക് സൈഡ് നോക്കി നമ്മുടെ സൈഡും അവർ ശ്രദ്ധിച്ചു പോകും.
നമ്മൾ നമ്മുടെ
ആ വണ്ടിയിലോട്ട് മാത്രം ശ്രദ്ധിക്കരുത്, നമ്മുടെ കൺട്രോൾ നഷ്ടപ്പെട്ടു പോകും.
ഗിയർ ചേഞ്ച് ചെയ്യണോ?
ഏത് ഗിയറിലോട്ട് വരും?
ഇപ്പോൾ തേർഡിലുള്ളത്,
ഇപ്പൊ ഇനിയിപ്പോൾ വരുവാണെങ്കിൽ ഇപ്പോൾ ഏത് ഗിയറിലോട്ട് മാറും?
ഫോർത്ത് ഫോർത്തിൽ.
ഫോർത്ത് ഗിയറിലോട്ട് മാറുമ്പോൾ ശ്രദ്ധിക്കണം, അവിടെ റോഡിൻ്റെ മാറ്റി നിരപ്പ് റോഡല്ല, കയറ്റം എത്തി.
ആ, കേട്ടല്ലേ.
അപ്പം നമ്മളെന്ത് ചെയ്യരുത്, ഇത്രയും സ്പീഡ് കുറച്ച് ഫോർത്ത് ഗിയറിലോട്ടുണ്ടെങ്കിൽ ആ വൈബ്രേഷൻ അനുഭവപ്പെടും, ചിലപ്പോൾ വണ്ടി ആ നീങ്ങാൻ പറ്റാണ്ടായി പോകും.
ആ, വൈബ്രേഷൻ വണ്ടി.
അഥവാ വരുന്നുണ്ടെങ്കിൽ തന്നെ കുറച്ചുകൂടി ആക്സിലേഷൻ, കയറ്റമൊക്കെ പ്രത്യേകിച്ച് കുറച്ചുകൂടി വണ്ടി മൂവ് ആക്കിയിട്ട് ഗിയർ ചേഞ്ച്. പക്ഷെ അവർ പൊയ്ക്കോളൂ, അങ്ങന്നാണ്ട് വരുന്നേ ഉള്ളൂ.
ആ ആ
ആ ആ ആക്സിഡൻറ്റ് കൂട്ടി കൊടുക്ക്, പോരാ, ഈ ഒരു സ്പീഡിൽ നിന്ന് പോരാ. ആ ഓക്കെ, ആ ആ മതി. ആ ഗിയറിനോട് ഡൗൺ ചെയ്ത് കൊടുക്കാം. വളവും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ആ കൊത്തിലെന്താ വന്നതെന്ന് അറിയാവോ?
ആ, ഇങ്ങനെ.
ആക്സിലേറ്റർ ക്ലച്ചിന്ന് കാല് റിലീസ് ചെയ്യേണ്ട, ആക്സിലേറ്റർ കൊടുത്തു പോവാ.
ആ,
ആ
എന്നാലും വണ്ടി മൂവായല്ലേ?
കല്ലിക്കറി. ആ റൈറ്റ് സൈഡിലോട്ട്. ഓക്കെ, നമുക്ക് ഗ്യാപ്പ് ഉണ്ട് ഇവിടെ. ആ ഇനി സ്പീഡാട്ടെ. ഓക്കെ, ആ അത് തന്നെ. കുറച്ചും കൂടി സ്മൂത്ത് ഇടാൻ പറ്റുമെങ്കിൽ ഇതും കൂടി ഇടാം. അടുത്ത ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്കും റെഡി ആകും, അത് പക്കയാവും.
ആയിക്കോട്ടെ.